ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ സമരം ശക്തമാക്കി സമരസമിതി. ഫാക്ടറിക്ക് തീയിട്ടതിന് പിന്നാലെ ഒളിവിൽ പോയ എസ് ഡി പി ഐ പ്രവർത്തകരിൽ പലരും ഇപ്പോഴും കാണാമറയത്താണ്. ഇവർക്ക് പുറത്തുനിന്ന് സംരക്ഷണം ലഭിക്കുന്നുണ്ടെന്നാണ് ഉയരുന്ന ആരോപണം.
ജില്ലാ ഭരണകൂടം അനുമതി നൽകിയതോടെ ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് സമരസമിതി പ്രതിഷേധ സമരം ശക്തമാക്കിയത്. ഫ്രഷ് കട്ട് ഫാക്ടറിക്ക് ഒന്നര കിലോമീറ്റർ അകലെ പന്തൽ കെട്ടിയാണ് സമരം. ഫാക്ടറിയുടെ പ്രവർത്തനം നിർത്തുന്നതുവരെ സമരം തുടരുമെന്നാണ് സമരസമിതിയുടെ നിലപാട്. കൂടാതെ സമരത്തിന് പിന്തുണ നൽകി എസ് ഡി പി ഉൾപ്പെടെയുള്ള മതമൗലിക സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഫാക്ടറി കത്തിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയത് എസ് ഡി പി ഐ ആയിരുന്നു. അതേസമയം മാലിന്യ സംസ്കരണ യൂണിറ്റ് തുറക്കുന്ന കാര്യത്തിൽ ഉടമകൾ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്നും അറിയിച്ചു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ താമരശ്ശേരി തച്ചമ്പൊയിൽ സ്വദേശികളായ ഷബീർ അലി, സാബിത്ത് ഉൾപ്പെടെ പോലീസ് പിടിയിലായവരുടെ എണ്ണം പതിനാറായി. മുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രാദേശിക നേതാക്കൾ മാത്രമാണ് ഇതുവരെയും പിടിയിലായത്. ജനം, KOZHIKODE.